നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ദിനം പ്രതി നാണം കെട്ട് തലതാഴ്ത്തേണ്ട അവസ്ഥയാണിപ്പോൾ ബി ജെ പിക്ക്. അത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന കണക്കുകളാണിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പുറത്തു കൊണ്ടുവരുന്നത്. രാജ്യത്ത് സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്നതിലും ദളിതരുടെയും പിന്നോക്കക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും മോദി സർക്കാർ പരാജയപ്പെട്ടുവെന്ന് പറഞ്ഞ് ആഞ്ഞടിക്കുകയായിരുന്നു രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. അയോധ്യയിൽ ദളിത് യുവതിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ യു പി സർക്കാരും പോലീസും നിശബ്ദരാണെന്നും കുംഭമേളയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം സംബന്ധിച്ച് വ്യക്തതയില്ലെന്നും എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനമെന്ന് ആവർത്തിക്കുന്ന സർക്കാർ ആരുടെയൊപ്പം ആരൊക്കെയെന്ന് വ്യക്തമാക്കണമെന്നും ഖാർഗെ രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. അദാനിയും അംബാനിയും അടങ്ങുന്ന മോദി സർക്കാരിന്റെ സുഹൃത്തുക്കൾക്കാണ് വികസനം ഉണ്ടാവുന്നതെന്ന് ഖാർഗെ തുറന്നടിക്കുകയായിരുന്നു. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും മൂലം കർഷകരും യുവജനങ്ങളും ആത്മഹത്യ ചെയ്യുന്നുവെന്നും പത്ത് വർഷത്തിനിടെ ഒരു ലക്ഷം കർഷകർ ആത്മഹത്യ ചെയ്തെന്നുമാണ് സർക്കാരിന്റെ തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നതെന്നും ഖാർഗെ പറഞ്ഞു. മോദിയുടെ ഭരണത്തിന് കീഴിൽ രൂപ വെന്റിലേറ്ററിലായിരിക്കുകയാണെന്നും ഖാർഗെ പരിഹസിച്ചു. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് ഏഴ് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു ജി ഡി പി വളർച്ചയെങ്കിൽ ഇന്ന് ബി ജെ പി സർക്കാരിന്റെ കാലത്ത് അഞ്ച് പോയിന്റ് എട്ട് ശതമാനമായി അത് ചുരുങ്ങി. സാമ്പത്തിക വളർച്ചയില്ലാതെ എങ്ങനെയാണ് രാജ്യത്ത് തൊഴിൽ സൃഷ്ടിക്കുകയെന്ന് ഖാർഗെ ചോദിക്കുകയായിരുന്നു. സർക്കാർ ജോലികളിൽ തന്നെ നാൽപ്പത് ലക്ഷം ഒഴിവുകൾ നിലവിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എന്നിട്ടും പട്ടികജാതി വിഭാഗങ്ങളുടെ നിയമനം തടസ്സപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ദളിതരെയും ആദിവാസികളെയും ഉന്മൂലനം ചെയ്യാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. I I ടികളിലും I I എമ്മുകളിലും തൊണ്ണൂറ് ശതമാനം നിയമനവും മുന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുമാണെന്നും വിവിധ സ്ഥാപനങ്ങളിലായി ഒരു ലക്ഷത്തി മുപ്പതിനായിരം തൊഴിലവസരങ്ങളാണ് പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കുള്ള പ്രീമെട്രിക് സ്കോളർഷിപ്പ് നിർത്തലാക്കുകയും ബേട്ടി പഠാവോ കൊട്ടിയാഘോഷിക്കുന്ന രാജ്യത്ത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അറുപത്തിയൊന്നായിരത്തിലധികം എയ്ഡഡ് സ്കൂളുകൾ അടച്ചുപൂട്ടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉത്തർപ്രദേശിൽ മാത്രം ഇരുപത്തിയേഴായിരം സ്കൂളുകൾ പൂട്ടാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. ഗവർണർമാരെ മാത്രം കേൾക്കുന്ന കേന്ദ്ര സർക്കാർ ഫെഡറൽ സംവിധാനത്തെ തകർക്കുകയാണ് യഥാർത്ഥത്തിൽ. മോദി സർക്കാർ നടപ്പിലാക്കുന്ന പരാജയപ്പെട്ട പതിനൊന്ന് വാഗ്ദാനങ്ങളും ഖാർഗെ ചൂണ്ടിക്കാട്ടിയിരുന്നു. മൂന്നാം തവണ മോദി സർക്കാർ ഭരണത്തിൽ വരുമ്പോഴും പരാജയം മാത്രമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.